ജനകീയ പോരാട്ടത്തിന്റെ തുടക്കമാണ് ഇവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ ഒരു സഹോദരന് സൗദിയിൽ നീണ്ട 10-18 വർഷക്കാലം ജോലി ചെയ്തുകൊണ്ടിരുന്നയാളാണ്. അയാളെ നിയമപരമായ അനീതിക്കെതിരെ എല്ലാം നിയമപരമായ പോരാട്ടം നടത്തിയതിന്റെ വെളിച്ചത്തിൽ അയാൾക്കെതിരെ കള്ളക്കേസ് ചമച്ച് സൗദി റെയിൽവേ പോലീസ് കസ്റ്റഡിയിൽ വെക്കുകയും അതിനുശേഷം അവിടെ നിന്ന് ഇനി തിരിച്ചങ്ങോട്ട് കയറാൻ മേലാത്ത രീതിയിലുള്ള ഓർഡർ കൊടുത്തുകൊണ്ട് പുറത്തേക്ക് തള്ളുകയും ചെയ്തിരിക്കുകയാണ്. അതനുസരിച്ചുള്ള ഹൈക്കോടതി വിധികളും എല്ലാ പുള്ളിക്ക് അനുകൂലമായിട്ട് ലഭിച്ചെങ്കിലും അതിനനുകൂലമായി പ്രതികരിക്കാൻ കേന്ദ്ര ഗവൺമെന്റോ വിദേശകാര്യ വകുപ്പോ തയ്യാറാകാത്തതുകൊണ്ട് പുള്ളി ഒരു ഒറ്റയാൻ പോരാട്ടം നടത്തുകയാണ്. ഹൈക്കോടതിയിൽ നഷ്ടപരിഹാരം കേസ് ഫയൽ ചെയ്യാൻ വേണ്ടി ഒരു ഫണ്ട് ശേഖരണം കൂടെ ഉദ്ദേശിച്ചാണ് ഈ പരിപാടി നടത്തുന്നത്. ജനങ്ങളിൽ നിന്ന് നമ്മുടെ മറിയക്കുട്ടി മോഡലിൽ പിച്ചച്ചട്ടിയിൽ ഫണ്ട് ശേഖരിച്ചുകൊണ്ട് തന്നെ ഈ ഹൈക്കോടതി കൊടുക്കാനുള്ള ഫണ്ട് ശേഖരിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിട്ടാണ് ഈ പരിപാടി ഇവിടെ നടക്കുന്നത്.
Bharat Mata key! Bharat Mata key! Bharat Mata key!
നമ്മുടെ എംബസിയിൽ ഭാഗമായിട്ട് നടത്തിയ പല ദുർ നടപടികൾക്കെതിരായിട്ടും അവിടെ പ്രത്യക്ഷമായും പരോക്ഷമായുമുള്ള നടപടികൾക്ക് മുതിർന്ന വിവരാവകാശ പ്രകാരമുള്ള വിവരങ്ങൾ ശേഖരിക്കുകയും മുതിർന്നതും ചെയ്തതിന്റെ വെളിച്ചത്തിൽ മാത്രമുണ്ടായ ഒരു സംഭവമാണ് അത്. ആ embassy മുഖേന നടത്തിയ നടപടി കുറ്റക്കെതിരായിട്ട് നമ്മുടെ kerala ഹൈക്കോടതിയിൽ അവരുടെ കുടുംബം പരാതി നൽകിയതിന്റെ വെളിച്ചത്തിൽ ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ എംബസിയോട് ഇത് പുനഃപരിശോധിക്കണമെന്നും ന്യായമായ രീതിയിൽ കാര്യങ്ങൾ തീർക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ട് അതിനും പോലും തയ്യാറാകാതെ വീണ്ടും ഇത് വലിച്ചു നീട്ടുകയാണ്. അപ്പോൾ ഇതിന് embassy മുഖാന്തരമുണ്ടായ നഷ്ടത്തിന് ഒരു നഷ്ടപരിഹാരം തേടുന്നതിന് വേണ്ടി കോടതിയെ സമീപിക്കണമെങ്കിൽ വൻതുക അതിന് കെട്ടിവെക്കേണ്ടതായ സാഹചര്യമുണ്ട്. ആ ഫണ്ട് കണ്ടെത്തുന്നതിന് വേണ്ടി ഒരു ഒറ്റ പോരാട്ടമാണ് ഈ dominic വാലിയിൽ എന്ന ഈ വ്യക്തി ഇവിടെ ചെയ്യാൻ തുടക്കം കുറിക്കുന്നത്. ഇതിന് എല്ലാവിധ പിന്തുണയും നൽകി ഈ സംരംഭത്തെ വിജയിപ്പിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
നടത്തുന്ന ഈ ഒറ്റയാൻ പ്രതിഷേധ റാലിക്ക് പിന്തുണ കൊടുക്കുക എന്നുള്ളത് ജനാധിപത്യ രാജ്യത്തിൽ നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അദ്ദേഹം സൗദിയിൽ നല്ലൊരു നിലയിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയും നല്ലൊരു കമ്പനിയുടെ ടോപ്പ് പൊസിഷനിൽ ഇരിക്കുകയും ചെയ്ത അദ്ദേഹം നമ്മുടെ എംബസിയിലെ അഴിമതിക്കെതിരെ പ്രതികരിച്ചതിന്, അതുപോലെ നമ്മുടെ VandeBharat മിഷനിനകത്ത് സർക്കാർ നടപടിക്രമങ്ങൾ പാലിക്കാതെ ആൾക്കാരെ കയറ്റിവിടുകയും അഴിമതി നടത്തുകയും ചെയ്തതിന് പ്രതിഷേധിക്കുകയും വിവരാവകാശ പ്രകാരം സർക്കാർ രേഖകൾ ആവശ്യപ്പെട്ട അതിനെതിരെ ഒരു ദാക്ഷിണ്യവുമില്ലാത്ത നടപടി സർക്കാർ സ്വീകരിക്കുകയും അദ്ദേഹത്തിനെ kerala ഹൈക്കോടതിയിൽ അനുകൂലമായ വിധി ഉണ്ടായിട്ട് പോലും കാര്യങ്ങൾ അന്വേഷിക്കാതെ അദ്ദേഹത്തിനെ സൗദി രാജ്യത്ത് നിന്നും ഒരു രാജ്യത്തിലേക്കും പോകാൻ പറ്റാത്ത രീതിയിൽ അവിടുന്ന് റിപ്പോർട്ട് ചെയ്തതിനും പ്രതിഷേധിച്ചുകൊണ്ട് അദ്ദേഹം കോടതിയിൽ ഒരു കേസ് കൊടുക്കാൻ വേണ്ടി വീണ്ടും ഒരുങ്ങുകയാണ്. ആ കേസ് നടത്തുന്നതിന് വേണ്ടി മൊത്തം അദ്ദേഹം ചോദിക്കുന്ന നഷ്ടപരിഹാരത്തിന് 10% തുക കെട്ടിവെക്കേണ്ടതായിട്ടുണ്ട്. ആ തുക കണ്ടെത്തുന്നതിന് വേണ്ടി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം നടന്ന് പിച്ചച്ചട്ടിയേന്തി ആ ഫണ്ട് സമാഹരിക്കാനുള്ള അദ്ദേഹത്തിന്റെ ഈ ശ്രമത്തിന് എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നു. Thank you.
ഉത്തരവുകൾ നടപ്പിലാക്കാൻ ഇന്ത്യൻ embassy ബാധ്യസ്ഥരാണ്. ഇന്ത്യൻ embassy കൊടുത്തിട്ടുള്ള kerala ഹൈക്കോടതിയുടെ ഈ ഇരു കോടതികളുടെയും ഡൽഹി ഹൈക്കോടതിയുടെയും ഉത്തരവുകൾ നടപ്പാക്കാതെ അധികാര ദുർവിനിയോഗം ചെയ്യപ്പെടുന്നു, വ്യാജരേഖ ചമയ്ക്കുകയും വിദേശ രാജ്യങ്ങളിൽ പോയി ജോലിയെടുക്കുന്ന ഇന്ത്യക്കാർക്ക് അവരെ ഉപദ്രവിക്കുന്ന, ദ്രോഹിക്കുന്ന, സ്വജനപക്ഷപാതപരമായ നിലപാടുകളെടുക്കുന്ന കാര്യങ്ങളാണ് ഇവിടെ ഉള്ളത്.
അല്ല, അത് ഇങ്ങോട്ട് സമ്മാനിച്ചാൽ മതി.
ഇവിടെ സുരക്ഷിതത്വം കിട്ടുന്നില്ല. ഇന്ത്യയിൽ നിന്നും വിദേശ രാജ്യങ്ങളിൽ പോയി ജോലിയെടുക്കുന്ന, പ്രത്യേകിച്ച് സൗദി രാജ്യം പോലുള്ള രാജ്യങ്ങളിൽ പോയി പങ്കെടുക്കുന്ന തൊഴിൽ ചെയ്യുന്ന ആൾക്കാർക്ക് യാതൊരു സുരക്ഷയും നൽകാതെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അവരെ തള്ളിയിടുകയും അവർക്കെതിരെ തന്നെ കള്ളക്കേസുകൾ ചമച്ചുകൊണ്ട് അവരെ ജയിലിൽ ഉള്ളിലാക്കുന്ന നിലപാടുകൾ എടുക്കുന്ന രീതിയാണ്. ഇതിനെതിരെ ആ kerala കേന്ദ്ര ഗവൺമെന്റ് ശക്തമായ നിലപാടെടുക്കണമെന്നാണ് ഈ dominic ഇവിടെ നടത്തുന്ന സന്ദേശ യാത്രയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഇവിടെ ഇത് കാണുകയും അറിയുകയും ചെയ്യുന്ന ബഹുമാന്യരായ എല്ലാ ബഹുജനങ്ങളോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, ഈ dominic ഉയർത്തിയിരിക്കുന്ന വിഷയം ഇത് ഒരു വിദേശിയുടെ പ്രശ്നമല്ല. വിദേശ ജോലിയെടുക്കുന്ന മുഴുവൻ ആളുകളുടെയും ഒരു ജീവിത പ്രശ്നമാണ്. അവരെ കാത്തിരിക്കുന്ന കുടുംബാംഗങ്ങളുടെ ജീവിത പ്രശ്നമാണ്. അതുകൊണ്ട് ഇന്ത്യൻ ഭരണാധികാരികൾ ശക്തമായ നിലപാടെടുക്കാൻ ഈ കാര്യത്തിൽ തയ്യാറാകണമെന്നാണ് ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത്.
ഒരു കാര്യം ചെയ്യാം.
സമ്മാനം കൊടുക്കണ്ടേ?
സംഭാവന കൊടുത്തു തുടങ്ങാം.
ഞാൻ രണ്ടു വാക്ക് പറയണം.
പറ.
ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ, ഭാരത് മാതാ കീ. സുഹൃത്തുക്കളെ, നമ്മൾ നമ്മുടെ കോടതികളുടെ വിധികളും സർക്കാരുകളുടെ കൂട്ടുത്തരവാദിത്വവും കാറ്റിൽ പറത്തി അഴിമതിയും സ്വജനപക്ഷപാതവും മാത്രം നടപ്പിലാക്കുന്ന ഇന്ത്യൻ എംബസികളുടെ നിലപാട്, വിദേശകാര്യ മന്ത്രാലയത്തിന്റെ നിലപാടിൽ ശക്തമായ പ്രതിഷേധം അറിയിച്ചുകൊണ്ട് വിദേശത്ത് നല്ല രീതിയിൽ ജോലി ചെയ്തു വന്ന എന്നെ കള്ളക്കേസ് കൊടുത്ത് പിച്ചച്ചട്ടി എടുപ്പിച്ച കേന്ദ്ര സർക്കാരിനെയും എംബസിയിലെ കള്ളന്മാരായ ഉദ്യോഗസ്ഥരെ സ്മരിച്ചുകൊണ്ട് നമ്മളിവിടെ ഒരു ന്യായയാത്ര ആരംഭിക്കുകയാണ്. രാഷ്ട്രപിതാവിന്റെ അനുഗ്രഹം വാങ്ങിച്ച് നമ്മൾ ഇന്ന് 11-ാം തീയതി വൈകുന്നേരം ഇവിടെ നിന്ന് ആരംഭിച്ച കേരളം എമ്പാടും ചുറ്റി സഞ്ചരിച്ച് ജനങ്ങളെ ഈ കേന്ദ്ര സർക്കാരിന്റെ ഭരണഘടനാ വിരുദ്ധമായ നിലപാടുകളെ കുറിച്ചും ഇന്ത്യക്ക് വെളിയിൽ ജോലി ചെയ്യുന്ന ഇന്ത്യക്കാരെ അവരുടെ ആപത്ഘട്ടങ്ങളിൽ സഹായിക്കുന്നതിന് പകരം ചൂഷണം ചെയ്യുകയും കൊള്ളയടിക്കുകയും ചെയ്യുന്ന എംബസിയുടെ നിലപാടുകൾക്കെതിരെ ശക്തമായ പ്രതിഷേധം ഉയർത്തുകയും കൊള്ളാവുന്ന ജനപ്രതിനിധികളെ ജനങ്ങൾ തന്നെ തിരഞ്ഞെടുക്കേണ്ടതായതിനാൽ ജനങ്ങളെ തന്നെ ഈ വിവരം അറിയിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുന്നതിനാലും കോടതികളുടെ ഒരു മാന്യത കാത്തുപാലിക്കാൻ സർക്കാർ ഉദ്യോഗസ്ഥരെയും സർക്കാരിനെയും നിർബന്ധിതമാക്കാനും കോടതിയിലെ കള്ളസത്യവാങ്മൂലവും കള്ള രേഖകളും സമർപ്പിക്കുകയും പോലീസിനെയും അന്യരാജ്യങ്ങളിലെ പോലീസിനെയും സർക്കാരിനെയും പോലും കള്ളത്തരങ്ങളും കള്ളരേഖകളും കൊടുത്ത് തെറ്റിദ്ധരിപ്പിച്ച് നമ്മൾ ഇന്ത്യക്കാരുടെ മൊത്തം സുരക്ഷ അപകടത്തിലാക്കുന്ന ഈ കൊള്ളസംഘത്തെ നിലയ്ക്ക് നിർത്താനായിട്ട് കേന്ദ്രമന്ത്രി തന്നെ രാജിവെച്ച് CBI അന്വേഷണം ഈ വിഷയത്തിൽ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മൾ ഈ പ്രചരണ യാത്ര കേരളമെമ്പാടും ആന്റി കറപ്ഷൻ ടീമിന്റെ വകയായി നമ്മൾ ആരംഭിക്കുകയാണ്. എല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിച്ചുകൊള്ളും. Thank you. ജോയിച്ചേട്ടൻ തന്നാൽ മതി. 1 രൂപ എല്ലാവരുടെയും 1 രൂപയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ജനങ്ങളുടെ പങ്കാളിത്തമാണ് നമ്മുടെ ഇവിടെ ജനങ്ങളുടെ അഴിമതിക്കെതിരെയുള്ള ജനങ്ങളുടെ ഒരു നിലപാട് നമ്മൾ ഇവിടെ പ്രതീക്ഷിക്കുകയാണ്. ജനങ്ങളുടെ നിലപാടിനേക്കാളും വലുതായിട്ട് ഒന്നുമില്ല. ജനങ്ങളുടെ നിലപാടെടുത്താൽ സർക്കാർ നന്നാകും, ഉദ്യോഗസ്ഥരും നന്നാകും. നമ്മുടെ രാജ്യത്ത് നിന്ന് അഴിമതി തുടച്ചു നീക്കേണ്ട അത്യന്താപേക്ഷിതമായിരിക്കുന്നതിനാൽ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ പ്രതീക്ഷിച്ചുകൊള്ളുന്നു. Thank you.